കേരള സഭാ വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ബറോഡയിലെ മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ ഉയർപ്പ് ഞായർ തിരുക്കർമ്മങ്ങൾക്ക് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നേതൃത്വം നൽകി. ക്രിസ്തീയ സഭയുടെ അടിസ്ഥാനമായിരിക്കുന്ന വിശ്വാസം കർത്താവിന്റെ ഉയർപ്പാണ്. അല്ലെങ്കിൽ മറ്റെല്ലാ മതനേതാക്കളെയും പോലെ ഉപദേശം നൽകി മനുഷ്യരെ നല്ല വഴിയിൽ നടത്തുന്ന ഉപദേഷ്ടാവായി മാത്രം ഈശോ മാറുമായിരുന്നുവെന്നും എന്നാൽ ഈശോ ദൈവത്തിന്റെ പുത്രനാണെന്നും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. വലിയ നോമ്പിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള ധനശേഖരണാർത്ഥം രുചി വെടിഞ്ഞ് രുചി പകരാം എന്ന ഉദ്ദേശത്തോടെ പാവുക്കരപ്പള്ളി യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസം മിച്ചം ശേഖരിച്ചു. ഫൈവ് റുപ്പീസ് ചലഞ്ച് എന്ന പേരിൽ ഒരു ദിവസം അഞ്ചു രൂപ മിച്ചം പിടിക്കുകയും നോമ്പ് അവസാനം ഇരുന്നൂറ്റി അൻപത് രൂപ നൽകി ഇതിൽ പങ്കാളികളാവുകയും ചെയ്തു. ഈസ്റ്റർ ദിനത്തിൽ പാവുക്കരപ്പള്ളി യുവജന പ്രസ്ഥാന അംഗങ്ങൾ നിരണം മാർ ഒസ്താത്യോസ് വിശ്രാന്തി തീരത്തിലെ അന്തേവാസികളോടൊപ്പം ചെലവഴിക്കുകയും ചെയ്തു. Thiruvananthapuram Palayam Saint Joseph metropolitan കത്തീഡ്രലിൽ നടന്ന ഉയർപ്പ് തിരുക്കർമ്മങ്ങൾക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന പുത്തൻ തിരിയും വെള്ളവും ആശീർവദിക്കൽ ചടങ്ങിലും ജ്ഞാനസ്നാന വ്രത വാഗ്ദാന സ്വീകരണ നവീകരണത്തിലും അനേകായിരങ്ങൾ പങ്കെടുത്തു. ബത്തേരി രൂപത വടേരി സെന്റ് മേരീസ് ദേവാലയത്തിൽ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ നടന്നു. ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഉയർപ്പാണെന്നും ജീവിതത്തിലെ വെല്ലുവിളികളെ അതിജീവിക്കണമെന്നാണ് ഉത്ഥാനത്തിലൂടെ യേശു അനുസ്മരിപ്പിക്കുന്നതെന്നും ബത്തേരി രൂപതാധ്യക്ഷനും C B C I vice പ്രസിഡന്റുമായ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവ് വചന സന്ദേശത്തിൽ വ്യക്തമാക്കി. മനസ്സിൽ എപ്പോഴും തങ്ങി നിൽക്കേണ്ടതായ ഒരു പ്രധാന ചിന്ത ദൈവം നമ്മുടെ കൂടെ നടക്കുന്നു എന്നതാണെന്ന് Melbourne Saint Thomas Syro Malabar രൂപതാധ്യക്ഷൻ മാർ ജോൺ പനന്തോട്ടത്തിൽ പറഞ്ഞു. സെന്റ് അൽഫോൻസ കത്തീഡ്രൽ ഇടവകയിലെ ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചുകൊണ്ട് മെൽബൺ രൂപത കുടുംബത്തിന് നൽകിയ ഈസ്റ്റർ സന്ദേശത്തിലാണ് ബിഷപ്പ് മാർ ജോൺ പനന്തോട്ടത്തിലിന്റെ പ്രസ്താവന. ഈ ലോകജീവിതത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള സത്യം കൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നതെന്നും ഉയർപ്പ് എന്ന സത്യമില്ലായിരുന്നുവെങ്കിൽ മാർപ്പാപ്പയ്ക്കും മെത്രാനും വൈദികർക്കും ഈ ലോകത്തിൽ ഒരു സ്ഥാനവുമില്ലെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. ഉത്ഥിതൻ പകർന്നു തന്ന പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും മഹത്തായ സന്ദേശം ഉദ്ഘോഷിച്ചുകൊണ്ട് കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് ഉയർപ്പിന്റെ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉയർപ്പ് തിരുനാൾ പ്രത്യാശയുടെ തിരുനാളാണ്. ഏതവസ്ഥയിലായിരിക്കുന്നവർക്ക് മുന്നേറാനുള്ള പ്രചോദനവും പ്രോത്സാഹനവും നൽകാൻ ഉത്ഥിതന് സാധിക്കുമെന്നും അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് പിതാവ് പറഞ്ഞു.
പ്രത്യാശയോടെ എല്ലാ സാഹചര്യങ്ങളെയും ദർശിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ഈശോ മിശിഹായാകുന്ന സമാധാനം പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കത്തീഡ്രൽ പള്ളിയിൽ നടന്ന ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. തകർന്നു പോയെന്നും വീണ്ടെടുപ്പ് സാധ്യമല്ലെന്നും നിരാശപ്പെടുന്നവരിലേക്ക് ഉത്ഥാനത്തിന്റെ സന്തോഷം പകരുവാൻ നമുക്കാവണമെന്നും മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ സമചിത്തതയോടെ നേരിട്ട് നിരാശരാവാതെ പ്രത്യാശയോടെ ജീവിക്കണമെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. പാലാ കത്തീഡ്രൽ ദേവാലയത്തിൽ ഉയർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. നമ്മൾ ഓരോ ദിനവും തിരിച്ചറിവിലേക്ക് നടന്നു കയറുന്നവരായി മാറണമെന്നും ഉത്ഥാനം ചെയ്ത ഈശോയെ പ്രഘോഷിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു. തലശ്ശേരി സെന്റ് ജോസഫ് മെട്രോപൊളിറ്റൻ കത്തീഡ്രലിൽ നടന്ന ഉയർപ്പ് തിരുനാൾ ശുശ്രൂഷകൾക്ക് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉത്ഥാന തിരുനാൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രകാശം പരത്തുന്ന തിരുനാളാണെന്നും കർത്താവ് നമ്മോടൊത്തില്ലാത്ത അനുഭവത്തിന്റെ പേരാണ് അന്ധകാരമെന്നും മാർ ജോസഫ് പാംപ്ലാനി വചന സന്ദേശത്തിൽ പറഞ്ഞു. ഉത്ഥിതനായ ഈശോയെ കണ്ടുമുട്ടുമ്പോൾ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മാറ്റങ്ങളുണ്ടാകുമെന്നും അപ്പോഴാണ് യഥാർത്ഥ ഉത്ഥാനത്തിന്റെ അനുഭവത്തിലേക്ക് നാം കടന്നു വരികയുള്ളൂ എന്നും കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരി പറഞ്ഞു. ശ്രീപുരം സെന്റ് മേരീസ് ചർച്ചിൽ നടന്ന ഈസ്റ്റർ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓസ്ട്രേലിയൻ നഗരമായ അഡ്ലൈഡിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബ്ലൂഗം പാർക്കിൽ സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് സംഘടിപ്പിച്ച ഈശോയുടെ പീഡാനുഭവ ദൃശ്യാവിഷ്കാരം വലിയൊരു വിശ്വാസ സാക്ഷ്യമായി മാറി. ദുഃഖവെള്ളി ദിവസം ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദൃശ്യാവിഷ്കാരത്തിലും ഇതിനു മുന്നോടിയായി നടന്ന കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിലും പങ്കുചേർന്നത്. അഡ്ലൈഡ് സീറോ മലബാർ ഫൊറോനയിലുള്ള Saint Alphonsa, Saint Euphrasia, Saint Mary's ഇടവക ദേവാലയങ്ങളിലെ അംഗങ്ങൾ കുരിശിന്റെ വഴി പ്രദക്ഷിണത്തിലും ദൃശ്യാവിഷ്കാരത്തിലും സജീവമായി പങ്കുചേർന്നു. സെന്റ് അൽഫോൺസ ഫൊറോന ദേവാലയത്തിന്റെയും സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിന്റെ വികാരി ഫാദർ സിബി പുളിക്കലും എവുപ്രാസ്യ ഇടവക ദേവാലയത്തിന്റെ ചുമതലയുള്ള ഫാദർ അജിത് ചെറിയകരയും സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് യുവജനങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും സഹായവുമായി രംഗത്തുണ്ടായിരുന്നു. കോഴിക്കോട് രൂപതാധ്യക്ഷൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കലുമായി ബി ജെ പി കേരള ഘടകം പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച നടത്തി. കോഴിക്കോട് ബിഷപ്സ് ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. മോദി സർക്കാരിനോട് ചില കാര്യങ്ങളിൽ യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പുമുണ്ടെന്ന് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വ്യക്തമാക്കി. എല്ലാവരെയും അംഗീകരിക്കാനാണെങ്കിൽ പൗരത്വ നിയമം നല്ലതാണ്. ന്യൂനപക്ഷം സുരക്ഷിതരല്ലെന്ന് തോന്നിയിട്ടില്ല. മോദി സർക്കാരിനെ കുറ്റം പറയുന്നില്ല. ചിലയിടത്ത് പ്രശ്നങ്ങളുണ്ട്. ഇത് പ്രധാനമന്ത്രി അറിയണമെന്നില്ലെന്നും ബിഷപ്പ് പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വന്നതല്ലെന്നും ഈസ്റ്റർ ആശംസ അറിയിക്കാൻ വന്നതാണെന്നും പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മനസാക്ഷി അനുസരിച്ച് ദളിത് ക്രൈസ്തവർ വോട്ട് ചെയ്യുവാൻ ദളിത് കത്തോലിക്ക മഹാജന സഭ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തു. സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പിൽ ദളിത് ക്രൈസ്തവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നുപോലും പാലിച്ചിട്ടില്ല. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ റദ്ദു ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും സമരവും സമ്മർദ്ദവും ചെയ്തിട്ട് ഇടതുപക്ഷ സർക്കാർ പരിഗണിക്കുന്നില്ലെന്നും ഡി സി എം എസ് വ്യക്തമാക്കി. കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാർ ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി സംവരണം നൽകുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസിനെതിരെ സത്യവാങ്മൂലം സമർപ്പിച്ചിരിക്കുകയാണെന്നും രാജ്യത്തെ പ്രബലമായ മൂന്ന് മുന്നണികളും ദളിത് ക്രൈസ്തവർക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യരാണെന്നും ഡി സി എം എസ് പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ദളിത് ക്രൈസ്തവർ സ്ഥാനാർത്ഥികൾക്ക് ദളിത് ക്രൈസ്തവ വിഷയത്തിലുള്ള സമീപനം നോക്കി വോട്ട് രേഖപ്പെടുത്തുക. കണ്ണൂർ എടൂർ അൽഫോൻസ് ഭവൻ ആശ്രമത്തിലെ നിത്യസഹായ മാതാവിന്റെ കുരിശുപള്ളിയുടെ ഗ്ലാസുകൾ എറിഞ്ഞ് തകർത്ത നിലയിൽ. മുപ്പത് വർഷമായി ദിവ്യരക്ഷക സഭയുടെ സെമിനാരിയും ആശ്രമവും പ്രവർത്തിച്ചു വരുന്ന സ്ഥലത്തെ കുരിശുപള്ളിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. അൽഫോൻസ് ഭവൻ സുപ്പീരിയർ ഫാദർ റോയ് കണ്ടത്തിൽ പറമ്പിൽ അറിയിച്ചതിനെ തുടർന്ന് ഇരിട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആക്രമണ വിവരമറിഞ്ഞ എടൂർ ഫൊറോന വികാരി ഫാദർ തോമസ് വടക്കേമുറി, അൽഫോൻസ് ഭവൻ വൈദികരായ father Chacko, father Jose, father Jinesh തുടങ്ങിയവരും സ്ഥലത്തെത്തിയിരുന്നു. പാലാ രൂപതയിൽ കുടുംബങ്ങളുടെ നവീകരണത്തിനായി എല്ലാ ഇടവകകളും കേന്ദ്രീകരിച്ചുള്ള ഇന്റൻസീവ് ഹോം മിഷൻ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതിക്കായി രൂപതയിലെ വിവിധ സന്യാസിനി സമൂഹങ്ങളിലെ ഇരുന്നൂറ്റി എൺപതിലധികം സിസ്റ്റേഴ്സാണ് പരിശീലനം നേടുന്നത്. മൂന്ന് ദിവസം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ താമസിച്ചുള്ള പരിശീലനമാണ് ഇവർക്കായി വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇന്ന് രാവിലെ ഒൻപതിന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പരിശീലന പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പാലാ രൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, പാലാ രൂപത family apostolate director father Joseph Narithookil, holy family സന്യാസിനി സമൂഹത്തിന്റെ ഇരിങ്ങാലക്കുട പ്രോവിൻസ്, പാലാ രൂപതയിലെ ഹോളി ഫാമിലി സിസ്റ്റേഴ്സ് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകും. പ്രാർത്ഥന ജീവിതമായും ജീവിതം പ്രാർത്ഥനയായും തീരണമെന്നും മനുഷ്യർ സമസൃഷ്ടികളോട് കരുണയുള്ളവരാകണമെന്നും അഖില Malankara Sunday School Association President Doctor Joseph Mar Dionysius മെത്രാപ്പൊലീത്ത പറഞ്ഞു. അഖില മലങ്കര സൺഡേ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓർത്തഡോക്സ് വെക്കേഷൻ ബൈബിൾ പഠന ക്ലാസിന്റെ കേന്ദ്രതല ഉദ്ഘാടനം കൊല്ലം സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ തിരുമേനി. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് തരകൻ അധ്യക്ഷത വഹിച്ചു. നമുക്ക് പ്രാർത്ഥിക്കാം എന്നുള്ളതാണ് ഈ വർഷത്തെ പഠന ക്ലാസിന്റെ ചിന്താവിഷയം. മാമലശ്ശേരി മാർ മിഖായേൽ ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ ഉയർപ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് പൈതൽ നേർച്ച നടത്തപ്പെട്ടു. പരിപാടിയിൽ നിരവധി കുട്ടികൾ പങ്കുചേർന്നു. കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ പതിമൂന്നാമത് ചരമവാർഷിക ദിനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് മുപ്പീസ് ചൊല്ലിയും പ്രാർത്ഥിച്ചു. സീറോ മലബാർ സഭയുടെ രണ്ടാമത്തെ മേജർ ആർച്ച് ബിഷപ്പായിരുന്നു കർദിനാൾ മാർ വർക്കി വിതയത്തിൽ. കേരളത്തിൽ നിന്നുള്ള മൂന്നാമത്തെ കർദിനാളായിരുന്നു അദ്ദേഹം. എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ രണ്ടായിരം ജനുവരി ഇരുപത്തിയാറിന് നടന്ന തിരുക്കർമ്മങ്ങളിലായിരുന്നു മേജർ ആർച്ച് ബിഷപ്പായി സ്ഥാനാരോഹണം ചെയ്തത്. രണ്ടായിരത്തിയൊന്ന് ജനുവരി ഇരുപത്തിയൊന്നിനാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്ത കോൺക്ലേവിൽ പങ്കെടുത്ത ഏക മലയാളിയുമായിരുന്നു കർദിനാൾ മാർ വർക്കി വിതയത്തിൽ.
ഫിയാത്ത് മിഷൻ സംഘടിപ്പിക്കുന്ന G G M Mission Congress April പത്ത് മുതൽ പതിനാല് വരെ തൃശൂർ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് അഭിവന്ദ്യ പിതാക്കന്മാരുടെ മഹനീയ സാന്നിധ്യത്തിൽ നടക്കുകയാണ്. മിഷനെ അറിയാനും സ്നേഹിക്കാനും വളർത്താനും കേരള സഭയ്ക്ക് ലഭിക്കുന്ന അവസരമാണ് മിഷൻ കോൺഗ്രസ്. അഖിലേന്ത്യാ തലത്തിൽ മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വിവിധ മിഷൻ രൂപതകളും കോൺഗ്രിഗേഷനുകളും തങ്ങളുടെ മിഷനെ പരിചയപ്പെടുത്തുന്ന സ്റ്റാളുകളോടുകൂടിയ അതിവിപുലമായ എക്സിബിഷൻ അഞ്ചാമത് ജി ജി എം മിഷൻ കോൺഗ്രസിന്റെ പ്രത്യേകതയാണ്. അൻപതിൽ പരം സ്റ്റാളുകളാണ് മിഷൻ കോൺഗ്രസിൽ ഒരുക്കിയിരിക്കുന്നത്. ആദ്യ ദിനം സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ദിവ്യബലി അർപ്പിച്ച് മിഷൻ കോൺഗ്രസ് ഉദ്ഘാടനം ചെയ്യും. സ്വന്തം ശരീരവും രക്തവും മനുഷ്യർക്ക് യഥാർത്ഥ ഭക്ഷണപാനീയങ്ങളായി ക്രിസ്തു പകുത്തു നൽകിയതിന്റെ അനുസ്മരണാർത്ഥം പെലിക്കൻ പക്ഷി തന്റെ കുഞ്ഞുങ്ങൾക്ക് നെഞ്ചു പിളർന്ന ഭക്ഷണം നൽകുന്ന ദൃശ്യം ആവിഷ്കരിച്ച തൃശൂർ അതിരൂപതയിലെ പാലക്കൽ സെന്റ് മാത്യൂസ് പള്ളിയുടെ അൾത്താര അനേകർക്ക് പ്രചോദനമായി. പത്തടിയിലേറെ ഉയരത്തിൽ തീർത്ത ദൃശ്യാവിഷ്കാരം വികാരി ഫാദർ ലെറിൽ തളിയപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഇടവക യുവജനങ്ങൾ ഒരു മാസത്തോളം പ്രയത്നിച്ചാണ് തയ്യാറാക്കിയത്. വിശുദ്ധ കുർബാന സ്ഥാപനത്തിന്റെ ഓർമ്മദിനമായ പെസഹ തിരുനാളിൽ ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ലെറിൽ തളിയപ്പറമ്പിൽ മുഖ്യ കാർമ്മികനായി. രക്തം ധാരധാരയായി ഒഴുകുന്ന പെലിക്കൻ പക്ഷിയുടെ നെഞ്ചിന്റെ ഭാഗത്ത് തീർത്ത സക്രാരിയുടെ ആഴമേറിയ അർത്ഥതലങ്ങൾക്ക് നിറഞ്ഞ കയ്യടിയാണ് തൃശൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ലഭിച്ചത്. ക്രൈസ്തവ കൈരളിയുടെ വിശുദ്ധവാര ആചരണങ്ങളിൽ നിന്നും വേർപെടുത്തി കാണാനാവാത്ത പുത്തൻപാനയുടെ ഇംഗ്ലീഷ് പരിഭാഷ പ്രസിദ്ധീകരിച്ചു. ചിക്കാഗോ രൂപതയിലെ വൈദികനായ ഫാദർ ജോബി ജോസഫാണ് പുത്തൻപാന ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. ശ്രുതി ഉറുമ്പക്കലിന്റെ സംവിധാനത്തിൽ ഗീതു ഉറുമ്പക്കൽ, അലക്സ് പുളിക്കൽ എന്നിവർ പാടിയ ഗാനാവതരണം ചിക്കാഗോ രൂപതാ മെത്രാൻ മാർ ജോയ് ആലപ്പാട്ടാണ് പ്രകാശനം ചെയ്തത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയൊന്നിൽ ജർമ്മനിയിൽ ജനിച്ച് ആയിരത്തി എഴുന്നൂറ്റിയൊന്നിൽ ഇന്ത്യയിലെത്തിയ ഈശോ സഭാ വൈദികനായിരുന്ന അർണോസ് പാതിരി രചിച്ച ആദ്യ കൃതികളിലൊന്നായ ദൈവമാതാവിന്റെ വ്യാകുല പ്രലാപം ക്രിസ്തുവിന്റെ രക്ഷാകര പ്രവൃത്തിയും തന്റെ മകനായ യേശുവിന്റെ കുരിശുമരണത്തിന്റെ അനുഭവം പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിൽ നിറയ്ക്കുന്ന വേദനയുടെ തീവ്രതയുമാണ് വർണ്ണിക്കുന്നത്. വലിയ നോമ്പിലെ പീഡാനുഭവ വാരാചരണ ദിവസങ്ങളിൽ പരമ്പരാഗതമായി പതിവാക്കിയിരുന്ന പാനവായന പുതുതലമുറയിൽ, പ്രത്യേകിച്ച് പ്രവാസി ക്രൈസ്തവരുടെ ഇടയിൽ അന്യം നിന്ന് പോകാതിരിക്കാനായാണ് ഫാദർ ജോബി ഇംഗ്ലീഷിലേക്ക് അതിനെ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ചിക്കാഗോ മാർത്തോമാ സ്ലീഹ കത്തീഡ്രൽ യൂട്യൂബ് ചാനലായ സീറോ വിഷൻ നെറ്റ്വർക്കിലാണ് പുത്തൻപാനയുടെ ഇംഗ്ലീഷ് പരിഭാഷ ലഭ്യമാക്കിയിരിക്കുന്നത്. നൂറ് കിലോയിലധികം ഭാരമുള്ള കുരിശും വഹിച്ചുകൊണ്ട് മാണ്ഡ്യ രൂപതയിലെ ശിക്കാരിപുരം മിഷൻ സ്റ്റേഷനിലെ വിശ്വാസികൾ നടത്തിയ കുരിശിന്റെ വഴിയാത്ര ശ്രദ്ധേയമായി. രൂപതയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് വിശ്വാസികളാണ് നൂറ് കിലോയിലധികം ഭാരമുള്ള കുരിശും വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ കുരിശിന്റെ വഴി പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. പൊരിയ വേനലിനെ വകവെക്കാതെ വിശ്വാസികൾ നടത്തിയ കുരിശിന്റെ വഴി യാത്രയിൽ ദൈവത്തിന്റെ പ്രത്യേകമായ കരുതൽ അനുഭവപ്പെട്ടുവെന്ന് ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച ഫാദർ ജോയ്സൺ എം എസ് ടി shekinah ന്യൂസിനോട് പറഞ്ഞു.
തങ്കിപ്പള്ളിയിൽ ഏഴ് വർഷത്തിനു ശേഷം ഈശോയുടെ അത്ഭുത തിരുസ്വരൂപം പുറത്തിറക്കിയപ്പോൾ വിശ്വാസികളുടെ തീർത്ഥാടക പ്രവാഹമായിരുന്നു. പീഡാനുഭവ ശുശ്രൂഷകളുടെ ഭാഗമായിട്ടാണ് രൂപമിറക്കിയത്. അത്ഭുത നിമിഷത്തിന് സാക്ഷികളാവാൻ ഇതര സംസ്ഥാനത്ത് നിന്ന് വരെ വിശ്വാസികൾ ദേവാലയ അങ്കണത്തിലെത്തിയിരുന്നു. ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദേവാലയത്തിന്റെ വലതുഭാഗത്തെ ഗ്ലാസ് പേടകത്തിൽ നിന്ന് പ്രത്യേക പ്രാർത്ഥനകളോടെ തിരുസ്വരൂപം പുറത്തിറക്കി പള്ളി അങ്കണത്തിൽ പ്രതിഷ്ഠിച്ചു. കൊച്ചി രൂപതയിലെ വിവിധ ദേവാലയങ്ങളിലെ വൈദികർ സഹകാർമ്മികത്വം വഹിച്ചു. നാലര നൂറ്റാണ്ട് പഴക്കമുള്ള ഭാരതത്തിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമാണ് തങ്കി സെന്റ് മേരീസ് ഫൊറോന ദേവാലയം. മുടി വളരുന്ന ഈശോയുടെ പള്ളി എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്ട്സ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നടത്തിയ ഈസ്റ്റർ ദിനാഘോഷത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ പങ്കെടുത്തു. ഇന്നത്തെ മനുഷ്യന്റെ ഏറ്റവും വലിയ ദുഃഖം പ്രത്യാശിക്കാൻ അവന് കഴിയുന്നില്ല എന്നതാണ്. കർത്താവ് തന്റെ ഉത്ഥാനത്തിലൂടെ കുരിശിലെ മരണത്തിനും അപ്പുറത്ത് ജീവിതമുണ്ടെന്ന് നമുക്ക് കാട്ടിത്തന്നു. ഏത് ദുഃഖവെള്ളിയും കടന്നുപോകും. അസാധ്യതകളിൽ പ്രത്യാശിക്കാൻ പ്രേരിപ്പിക്കുന്ന തിരുനാളാണ് ഈസ്റ്റർ എന്നും മാർ തോമസ് തറയിൽ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ പറഞ്ഞു. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ദേവാലയങ്ങളിൽ പ്രത്യാശയുടെ പ്രതീക്ഷയുമായി ഈസ്റ്ററിന്റെ പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും നടന്നു. ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ കരിങ്ങാച്ചിറ സെയിന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ നടന്ന ഉയർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾക്ക് മലങ്കര മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മോർ ഗ്രിഗോറിയോസ് ജോസഫ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചെങ്ങളം സെന്റ് ആന്റണീസ് തീർത്ഥാടന ദേവാലയത്തിൽ എസ് എം I എമ്മിന്റെ നേതൃത്വത്തിൽ ഐൻഹൈറ്റ് എന്ന പേരിൽ യുവജന സംഗമം നടത്തപ്പെട്ടു. Chengalam S M I M president Josan K Rajan സ്വാഗതം ആശംസിച്ചു. ഇടവക വികാരി മോൺസിഞ്ഞോർ ജോർജ് ആലുങ്കൽ യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. എസ് എം ഐ എം രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ തോമസ് നരിപ്പാറ നേതൃത്വം നൽകിയ യുവജന സംഗമത്തിൽ ചെങ്ങളം ഇടവകയിലെ നൂറിലേറെ യുവജനങ്ങൾ പങ്കെടുത്തു. Chengalam S M I M director reverend father Bobby Velikkakathu, animator sister Sheena S O M, vice president Aleena Sabu, executive അംഗങ്ങൾ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി. കേരള സഭാവാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും.